ഹലോ ഗായ്സ്, എൻ്റെ കയ്യിലുള്ള വിരലിലുള്ള നഖങ്ങൾ കണ്ടു? ഞാനിതെല്ലാം ഒട്ടിച്ചു വച്ചേക്കുന്ന. പക്ഷേങ്കിലിത് ഓൺലൈനിൽ നിന്ന് ഞാൻ മേടിച്ചല്ല, ഇതെല്ലാം ഞാൻ ഉണ്ടാക്കിയതാണ് ഗൈസ്. അപ്പോൾ നമ്മൾ ഓൺലൈനിൽ നിന്നൊക്കെ നഖം വാങ്ങിച്ചിട്ട് ഒട്ടിക്കുന്നവരാണ്, അല്ലെങ്കിൽ കയ്യിൽ കാലിൽ നിന്നൊക്കെ നഖം വളരാൻ ബുദ്ധിമുട്ടുള്ളവരാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കണ്ടിട്ട് യൂസ്ഫുൾ ആവുകയാണെങ്കിൽ ഇത് ഒറിജിനൽ അല്ല, ഒട്ടിച്ച നഖമാണെന്ന് തോന്നിക്കോട്ടെ, എന്നാലും കാണാനൊരു ഭംഗിയൊക്കെ ഉണ്ടെന്ന് തോന്നിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്താണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ നഖം വളരാത്ത കൂട്ടുകാർക്കൊക്കെ ഇത് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. കാണാൻ വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ കയ്യിൽ കുറച്ച് നഖം വളരുള്ളൂ. അപ്പോൾ ഞാൻ എടുത്തേക്കുന്ന സാധനം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാസ്കിങ് ടേപ്പാണ്. മാസ്കിങ് ടേപ്പ് എടുത്തിട്ട് നമ്മളതിനകത്തൊരു സൂത്രപ്പണി ചെയ്യാൻ പോവാണ്. അപ്പോൾ ഇതിങ്ങനെ പീല് ചെയ്യണ സമയത്ത് ഇത് ഒരൊറ്റ ലെയറായിട്ട് വരുള്ളൂ. ഇത് നമ്മൾ പറിച്ചെടുക്കരുത്, നേരെ തൊട്ടിച്ച് വെക്കുക. എന്നിട്ടൊരു ബ്ലേഡ് യൂസ് ചെയ്തിട്ട് ഇതിൻ്റെ മുകളിലായിട്ട് നല്ല കട്ടിക്കൊന്ന് വരഞ്ഞു കൊടുക്കുക. ഇതെന്തിനാ വരക്കണേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നമ്മൾ പീൽ ചെയ്ത് ഇങ്ങനെ പുറത്തെടുക്കുന്ന സമയത്ത് 2-3 ലെയറായിട്ട് താഴേക്ക് ഇങ്ങനെ പോന്നിട്ടുണ്ടാവും. സോ അതുകൊണ്ട് തന്നെ ഇത് നല്ലപോലെ ഒരു 3-4 ലെയറായിട്ട് നമുക്ക് കട്ട് ചെയ്തിട്ട് കിട്ടും. അങ്ങനെ പറിച്ചെടുക്കുമ്പോൾ എന്താ ഗുണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല സ്റ്റിഫായിട്ട് അല്ലെങ്കിൽ കുറച്ചുകൂടി നഖത്തിൻ്റെ ഒരു കട്ടിയിൽ നിൽക്കും. അതുകൊണ്ടാണ് ഞാനിത് ഇങ്ങനെ കുറച്ച് വരഞ്ഞിട്ട് പറിച്ചെടുത്തത്. ഇപ്പോൾ ഈ ഒരു പേപ്പർ കണ്ടോ, ഇച്ചിരി കട്ടിയുണ്ട്. ഇങ്ങനെ ജസ്റ്റ് മടക്കുമ്പോൾ ഒന്ന് ഫോൾഡ് ആവണമെന്നല്ലാണ്ട് ഇങ്ങനെ ഇളകി ഇളകി പോണില്ല. പക്ഷെ നല്ല കട്ടിക്ക് നിൽക്കുന്നുണ്ട്. ഇനിയാണ് നമ്മൾ പണി തുടങ്ങേണ്ടത്. ഇനി നമ്മുടെ ഈ ഒരു മാസ്കിങ് ടേപ്പ് നമ്മളിത് ഇതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക, ഏതെങ്കിലും ഒരു കട്ടിയുള്ള ഒരു പുസ്തകത്തിൻ്റെ മുകളിലേക്ക്. എന്നിട്ട് കുറച്ച് ഓവൽ ഷേപ്പിൽ ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുക കേട്ടോ. അപ്പം നമ്മുടെ നഖത്തിൻ്റെ അളവിനേക്കാളും കുറച്ചും കൂടി വലുപ്പത്തിൽ വരച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ഔട്ടർ ലൈൻ വരച്ചതിൻ്റെ ഉള്ളിൽ കൂടി വേണം വെട്ടിയെടുക്കാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ ആ പേനയുടെ ഒരു മഷി നമുക്ക് കാണാം. ഇല്ലെങ്കിൽ കൈമ നേരെ ഈ മാസ്കിങ് ടേപ്പ് ഒട്ടിച്ചിട്ട് നമുക്ക് ആ സൈഡിലൊന്ന് വരച്ചു കൊടുത്തിട്ട് കട്ട് ചെയ്തെടുത്താലും മതി. അപ്പം ഞാൻ ദേ ഇതുപോലെ ഇതിൻ്റെ മുകളിലേക്ക് വരച്ചു കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ യൂസ് ചെയ്യാം കേട്ടോ. എന്നിട്ട് നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ കൂടി ഒന്ന് ഇത് കത്രികയൊക്കെ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഇതിൻ്റെ ഓൾറെഡി ഇതിൻ്റെ താഴെ പശ ഉള്ളതുകൊണ്ട് തന്നെ നമ്മുടെ കയ്യിലേക്ക് ഒട്ടിക്കുന്ന സമയത്ത് നമുക്ക് എക്സ്ട്രാ പശയുടെ യാതൊരു ആവശ്യവും വരുന്നില്ല. നല്ല കട്ടിയുള്ളതുകൊണ്ട് തന്നെ നഖ അല്ലാന്ന് തോന്നുകയുമില്ല കേട്ടോ. നമുക്കിത് വെച്ചിട്ട് ഇങ്ങനെ മുഖത്തൊക്കെ സ്ക്രാച്ചൊക്കെ ചെയ്യാം, അതുപോലെ ഉണ്ട്. പക്ഷേ തലമുടിയിലിട്ട് ചുരണ്ടരുത്, ഇത് ചിളങ്ങി പോവും. പക്ഷേ അത്ര കുറച്ചുകൂടി കട്ടി വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി തിക്ക് ലെയറായിട്ട് ഈ മാസ്കിൻ ടേപ്പ് മുറിച്ചെടുത്തിട്ട് ഇതുപോലെ ഓവൽ ഷേപ്പിൽ മുറിച്ചെടുത്തിട്ട് നമുക്കിത് നമ്മുടെ നഖത്തിനകത്തേക്ക് ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കാം. ഇപ്പം ഇതിൻ്റെ കറക്റ്റ് ഷേപ്പ് ഒന്നുമല്ല, സൈഡിലൊക്കെ ഒന്ന് ലെവലാവാനുണ്ട്. പക്ഷേ എങ്കിലും നമുക്ക് വെയിറ്റ് ചെയ്യാം. കാരണം ആ ഒരു കർവൊക്കെ നമുക്ക് ഇതുപോലെ ആക്കി കൊടുക്കാം. അപ്പോൾ ഇനിയുള്ള ബാക്കിയുള്ള സാധനങ്ങളും കൂടി ഞാൻ കട്ട് ചെയ്തെടുത്തിട്ട് നമ്മുടെ നഖത്തിലേക്ക് ഒട്ടിച്ചു കൊടുക്കാൻ പോവാണ്. അപ്പോൾ കുറേ കൂട്ടുകാർക്ക് വിഷമം ഉണ്ടാവില്ലേ നഖം വളരാത്തതുകൊണ്ട്. എൻ്റെ ഈ ചൂണ്ട് വിരലുണ്ടല്ലോ, അതിനകത്ത് ഒരിക്കലും നഖം വളരില്ല ഗൈസ്. പകുതിക്ക് വെച്ച് നിന്നിട്ട് അവിടെ തന്നെ നിൽക്കും. നിങ്ങളുടെ അങ്ങനെ ഉണ്ടെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്ത് പറയാം കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് കാലത്ത് എണീച്ച് കഴിഞ്ഞപ്പോൾ ഇങ്ങനെ ഓൺലൈനിൽ നഖം നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴെനിക്ക് തോന്നിയത് എന്തുകൊണ്ടൊരു നഖം ഉണ്ടാക്കിക്കൂടാ. കുറേ കൂട്ടുകാരാണെങ്കിൽ ചോദിച്ചിട്ടുണ്ട് നഖം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. കുഞ്ഞു കുട്ടികൾക്കൊക്കെ ഇങ്ങനെ കടയിൽ നിന്ന് നഖം മേടിച്ചിട്ട് വെക്കാൻ പറ്റില്ല, നഖം വളർത്താൻ സ്കൂളിൽ സമ്മതിക്കില്ല.
അപ്പോൾ ഇതൊരു ബെസ്റ്റ് ഐഡിയ ആണ് കേട്ടോ ഗൈസ്. സംഭവം അടിപൊളിയാണ്. ഇത് nail പോളിഷൊക്കെ അടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ nail നഖം അല്ലാന്ന് തോന്നുകയുമില്ല. സംഭവം കിടിലനാണ് കേട്ടോ. അപ്പോൾ വൺ ടൈം യൂസിനേ പറ്റത്തുള്ളൂ. പിന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത് പറിച്ചിട്ട് വല്ല വേറൊരു മാസ്കിൻ്റെ ടേപ്പിൻ്റെ മുകളിൽ ഒട്ടിച്ച് വെക്കുകയും ചെയ്യാം, വീണ്ടും യൂസ് ചെയ്യുകയും ചെയ്യാം കേട്ടോ. പശ പോയാൽ തീർന്ന് നമ്മൾ വീണ്ടും വെട്ടിയെടുക്കണം. പക്ഷേങ്കിൽ ഓൺലൈനിൽ വാങ്ങിച്ചിട്ട് നമ്മുടെ പശയൊക്കെ തേച്ചിട്ട് നഖത്തിൽ ഒട്ടിക്കുമ്പോൾ കുറച്ച് അത് പറഞ്ഞു പോരാണ്ടൊക്കെ പാടുണ്ടാവും, കൈയൊക്കെ വേദന എടുക്കും. ഞാൻ ഒരു പ്രാവശ്യം യൂസ് ചെയ്തിട്ടുള്ളൂ ഒട്ടിച്ചിട്ട്, അപ്പം തന്നെ എനിക്ക് മതിയായി. പിന്നെ എനിക്ക് ഒട്ടിക്കാൻ നേരത്ത് പേടിയാണത്, കൈ പറിച്ചെടുക്കുമ്പോൾ നഖം വേദന എടുക്കുമെന്ന് ഓർത്ത് പേടിയാണ്. പക്ഷേ നന്നായിട്ട് യൂസ് ചെയ്യണവരുണ്ട് കേട്ടോ. അപ്പോൾ എന്നെപ്പോലെ നഖം ഒട്ടിക്കാനായിട്ട് പേടിയുള്ളവർക്കും അത് വാങ്ങിച്ചിട്ട് കാശ് കളയാൻ മടിയുള്ളവർക്കൊക്കെ ഈ ഒരു trick യൂസ് ചെയ്യാം. അപ്പോൾ നിങ്ങളുടെ നഖം വളരാത്ത ഫ്രണ്ട്സിനൊക്കെ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. കയ്യിലൊക്കെ നല്ലപോലെ ഞാൻ nail പോളിഷ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ ഞാൻ കാലിലും ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അയ്യാൻ ബേബിയുടെ മുഖത്തൊക്കെ ഞാൻ പിടിച്ച് നോക്കുന്നുണ്ട്. അപ്പോൾ കാശിക്കുട്ടനും അടിച്ചു കൊടുത്തിട്ട് ഞാൻ ഇങ്ങനെ കാണിച്ചു കൊടുത്തു, നഖം കാണിച്ചു കൊടുത്ത് അവന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാൻ ഇത് ചെയ്തിട്ട് അവനത് nail പോളിഷ് ഇളകി ഓരോന്ന് ടെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇതിട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അത് കഴിഞ്ഞപ്പോൾ ഞാൻ കാലിലും ഇതുപോലെ തന്നെ ട്രൈ ചെയ്തു. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വലത് കാല് കാണാം, വലത് കാലിൽ എന്തെങ്കിലും നഖമൊന്നുമില്ല. ആ ഫസ്റ്റത്തെ ഒരു വിരലിൽ ഞാൻ എൻ്റെ കയ്യിലിരുന്ന, ഞാൻ നേരത്തെ കയ്യിൽ ഇവിടെ മേടിച്ച് വെച്ചിട്ടുണ്ടായ ഒരു നെയിലെടുത്ത് ഒട്ടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ കാലിലും അതേപോലത്തെ സ്റ്റെപ്പ് തന്നെ ചെയ്തു. അതിൻ്റെ കാലിൻ്റെ അളവിന് കുറച്ചൊരു സ്ക്വയർ ഷേപ്പിന് മുറിച്ചെടുത്തിട്ട് അങ്ങനെ ഒട്ടിച്ച് കൊടുത്തു കേട്ടോ. വേറെ പശയൊന്നും ആഡ് ചെയ്തിട്ടില്ല. സംഭവം അടിപൊളിയാണ്. എനിക്ക് nail പോളിഷ് ഇടാതെ വച്ചപ്പോഴാണ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത്. nail പോളിഷ് അടിച്ചപ്പോൾ എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ തീർച്ചയായിട്ടും വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ട എല്ലാ കൂട്ടുകാരെ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാം കേട്ടോ. കാലിൽ വെച്ചത് കുറച്ച് കഴിഞ്ഞപ്പോൾ എന്നെ ഇച്ചിരിച്ച് പൊളിഞ്ഞു കൊണ്ടായി. പക്ഷേ കയ്യിൽ നല്ല അടിപൊളിയായിട്ട് തന്നെയായിരുന്നു കേട്ടോ. കാലിലെ നഖത്തിന് സ്പേസ് ഇല്ലാത്തതുകൊണ്ടായിരിക്കും ആ സ്റ്റിക്കർ ഒട്ടിച്ചിട്ട് കുറച്ച് കഴിയുമ്പോൾ പൊളിഞ്ഞ് പോരുന്നുണ്ടായി. പക്ഷേ നമ്മൾ വേറെ എന്തെങ്കിലും ഗ്ലൂ വെച്ചും കൂടെ ഒട്ടിക്കുവാണെങ്കിൽ നമ്മുടെ മാസ്കിൻ ടേപ്പ് തന്നെ നെയിലാക്കാൻ ധാരാളമാണ് ഗൈസ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയാം. മുഴുവനും വീഡിയോ കാണാം കേട്ടോ. കാലം ഒട്ടിച്ചിട്ട് പറഞ്ഞു പോയിന്ന് പറഞ്ഞിട്ട് എന്നോട് വന്ന് പരാതി പറയരുത്. അപ്പോൾ ഒട്ടിച്ചപ്പോൾ ഉള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്. കാലുമ്മ കുറച്ച് സ്പേസ് കുറവായതുകൊണ്ട് ആ nail കുറേ നേരം ഇരിക്കണ്ടായില്ല.
അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയാൻ നിങ്ങളുടെ നഖമില്ലാത്ത ഫ്രണ്ട്സിനൊക്കെ ഇതൊന്ന് അയച്ചു കൊടുത്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂടെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ല കേട്ടോ. Thank you, bye.